Kozhikode ICU പീഡനക്കേസിൽ അതിജീവിതയെ പിന്തുണച്ച നഴ്സിന് നീതിയില്ല. ഹൈക്കോടതി ഉത്തരവുണ്ടെങ്കിലും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കില്ലെന്ന നിലപാടിലാണ് അധികൃതർ. സർക്കാർ ഉത്തരവ് വേണമെന്ന് DME അറിയിച്ചു. ഈ മാസം 1-ന് Kozhikode തിരികെ പ്രവേശിപ്പിക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. അതിജീവിതയെ പിന്തുണച്ചതിന് അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. VS Ranjith നമുക്കൊപ്പം ചേരുന്നു. വീണ്ടും VS Ranjith, 1-ാം തീയതി പ്രവേശിപ്പിക്കണം Kozhikode, അങ്ങനെയാണ് ഉത്തരവെങ്കിലും ഇന്ന് 4-ാം തീയതിയായിട്ടും അത് നടക്കാതെ പോകുന്നത് എന്താണ്? എന്താണ് അതിനുള്ള ന്യായീകരണം?
കഴിഞ്ഞ 3 ദിവസവും ഹൈക്കോടതിയുടെ ഉത്തരവുമായി ഈ സ്റ്റാഫ് നഴ്സ് അവിടെ എത്തുകയും പ്രിൻസിപ്പലിനെയും സൂപ്രണ്ടിനെയും കണ്ടു. രണ്ടുപേരും പറയുന്നത് സർക്കാരിന്റെ ഉത്തരവില്ലാതെ കയറ്റാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ അധികൃതർ DME ഉൾപ്പെടെ പറയുന്നതും സർക്കാർ ഉത്തരവ് വേണം എന്നുള്ളതാണ്. അപ്പോൾ ഹൈക്കോടതി ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ അതിജീവിതയെ പിന്തുണച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ സ്റ്റാഫ് നഴ്സിനെ ഇപ്പോൾ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. Kozhikode ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICU പീഡനക്കേസിലെ അതിജീവിതയെ പിന്തുണച്ചതിന്റെ പേരിൽ ഇടുക്കിയിലേക്ക് ഈ നഴ്സിനെ PB അനിതയെ സ്ഥലം മാറ്റിയിരുന്നു. ഈ അനിത ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവുമായി ഏപ്രിൽ 1-നും 2-നും 3-നും അവര് മെഡിക്കൽ കോളേജിലെത്തി. ഈ 3 ദിവസവും മെഡിക്കൽ കോളേജ് അധികൃതർ ആവർത്തിച്ച് പറയുന്നത് ഇങ്ങനെ ഹൈക്കോടതിയിൽ ഉത്തരവ് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൽ സർക്കാർ ഉത്തരവ് വേണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഹൈക്കോടതി ഉത്തരവിന്റെ
ഓക്കെ രഞ്ജിത്ത്.